തുറവൂർ കേന്ദ്രീകരിച്ച് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ്. തുറവൂർ കേന്ദ്രീകരിച്ച് ഒരു അപകടം
അത് വരുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സുരക്ഷാ സംവിധാനങ്ങൾ വളരെ കുറവാണ്. ജനങ്ങളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഈ സംവിധാനം. കാൽനട യാത്രക്കാർക്ക് പോലും പോകാനുള്ള സൗകര്യവും കാര്യങ്ങളും ഇല്ല. എല്ലാം കൊണ്ടുവന്ന് സൈഡിൽ നിരത്തി ഇട്ടിരിക്കുകയാണ് ഇവരുടെ ഉപകരണങ്ങളെല്ലാം. വളരെ പിന്നെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലുള്ളൊരു സംവിധാനമാണിപ്പോൾ നിലവിലുള്ളത്. സുരക്ഷയെ ഒരു കാരണവശാലും സുരക്ഷയ്ക്ക് അവർ പ്രാധാന്യം കൊടുക്കുന്നില്ല കമ്പനി.
ചേട്ടൻ
ഇത് രാവിലെ 2:30 മണിക്കാണ് ഇത് നടക്കണത്. സൗണ്ട് കേട്ടാ ഞാൻ പുറത്തിറങ്ങി വന്നത്. സൗണ്ട് കേട്ട് പുറത്തിറങ്ങി വന്നപ്പോഴേക്കും എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു കാറും ഒരു ഗുഡ്സ് വണ്ടിയും നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരങ്ങോട്ട് ഇവരുടെ സ്റ്റാഫ് പണിയുന്ന സ്റ്റാഫ് അങ്ങോട്ട് ഓടുന്ന കണ്ടു. അപ്പോൾ അത് നോക്കി ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴേക്കുമാണ് ഇവിടെ ഗർഡർ വീണ് കിടക്കണ ഒരു വണ്ടി അതിന് മേളിലേക്കാണ് ഗർഡർ വീണ് കിടക്കണുണ്ട്. അപ്പോൾ ആ സമയത്ത് വേറെ ആരും ഉണ്ടായില്ല, ഞാനും വേറെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉണ്ടായില്ല. പിന്നെ റോഡ് പണിക്കാരും കണ്ടില്ല, അവരൊക്കെ പോയെന്ന് തോന്നുന്നു. പിന്നെ അതിനുശേഷം ഒരു സംഭവശേഷം ഒരു അരമണിക്കൂർ വിളിച്ചെന്നെ പോലീസ് എല്ലാവരും എടുത്തിയായിരുന്നു.
പോലീസൊന്നും ഉണ്ടായിരുന്നില്ല. സംഭവത്തിന് ശേഷം വന്നു.
പക്ഷെ ആർക്കും ചെയ്യാൻ പറ്റില്ല. ഈ ക്രെയിൻ വരാതെ ഗർഡർ എടുത്ത് മാറ്റാണ്ട് വണ്ടി എടുത്ത് മാറ്റാണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടല്ല. അതിനൊരു സമയം ഇവിടെ വന്നായിരുന്നു. സമയം
ഈ ഗേഡർ സ്ഥാപിക്കുന്ന ഈ ഒരു മേഖലയിലാണല്ലോ. അപ്പൊ ഈ താഴ്ഭാഗത്തു കൂടിയാണോ വാഹനങ്ങളൊക്കെ പോയിരുന്നത് ആ സമയത്ത്?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഗർഡർ നേരത്തെ ഇവിടെ കയറ്റി വെച്ചിരുന്ന സാധനമാണെന്ന് തോന്നുന്നു. കാരണം ആ സമയത്ത് വണ്ടികൾ ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു, പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് മേളിൽ കയറ്റി വെച്ച ശേഷം എന്തോ സ്കിപ്പായി എന്തോ താഴെ വീണിരിക്കാന്ന് തോന്നുന്നു സംഭവം. അല്ലാതെ പണി നടന്നിട്ട് ഇവിടെ, കാരണം ക്രെയിനല്ല ആ സൈഡ് ഓപ്പോസിറ്റ് സൈഡിലാണ് കടന്നിരുന്നത്. ഇവിടെ പണി നടക്കണ ക്രെയിൻ ഇവിടെ വന്നിരുന്നേനെ, ക്രെയിനൊക്കെ അപ്പുറത്താ വന്നിരുന്നത്. അപ്പൊ ഇത് തെന്നി എന്തോ വീണ് നിൽക്കണമെന്നുള്ളതാണ്,
ഗർഡർ മാറ്റുന്ന സമയത്ത് തെന്നി വീണതാകാം.
തെന്നി വീണ എന്താണെന്നാ തോന്നുന്നത് കണ്ടിട്ട്.
ഇതിൻ്റെ അകത്ത് സാധാരണ ഇവിടെ വെക്കുമ്പോൾ റെയിൽ വെക്കുന്നതാണ്. പക്ഷെ ഇവിടെ ടോളിൽ ഇതിൽ എല്ലായിടത്തും പില്ലർ വരുന്നതുകൊണ്ട് അവർക്ക് മുകളിൽ തന്നെ ഗർഡർ വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കിയാണ് വരുന്നത്. അപ്പോൾ ഈ മുകളിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ട്രാഫിക് അവർ കുഴപ്പമില്ലാത്ത രീതിയിൽ വിട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത് മുകളിൽ വെച്ചിട്ട് ഇത് ബാലൻസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് സ്കിഡ്.
പ്രദേശവാസികൾ നേരത്തെയും ഇത് ഉയർത്തുന്ന സമയത്ത് വാഹനങ്ങൾ കടത്തിവിടാതെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് ഉണ്ടായിട്ടുണ്ടോ ഇത്തവണ?
അല്ല, ഇവര് ആ സമയത്ത് വണ്ടിയെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയുള്ളൂ.
ഗർഡർ കയറ്റുന്ന സമയത്തെല്ലാം ബ്ലോക്കഡാണ്, അല്ല അത് വണ്ടി കിടന്ന് കയറ്റി വിടുന്നില്ല.
ഗർഡർ കയറ്റുന്ന
പക്ഷെ ഇത് കയറ്റി വെച്ച ഗർഡറാണ്, അത് തെന്നി എന്തോ വീണാന്നുള്ളതാണ് തോന്നുന്നത്.
ഓൾറെഡി മുകളിൽ കയറ്റി വെച്ച ഗർഡറാണ്.
ഗർഡറാണ്, പക്ഷെ തെന്നി എന്തോ വീണെന്നുള്ളതാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്.
അല്ല, ആദ്യത്തെ ഗർഡർ വീണതാണ് ആ കമന്ന് കിടക്കുന്നത്. അതിന്റെ ഇതിലും ബാലൻസ് തെറ്റിയാണ് മറ്റേത് വീണതും. ആ വണ്ടി ആ സമയത്ത് അത്ര ഒതുക്കി വന്നതാണ്.
രണ്ടെണ്ണം വീണ മൊത്തം.
പക്ഷെ അതിന്റെ നേരെ അവിടെ വന്നാണ് ഒടിഞ്ഞ് വീണത്. അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി ആദ്യം കയ്യെ കാണിച്ചാണെന്ന് പറഞ്ഞു.
പക്ഷെ നമുക്കൊന്നും ആർക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല.
പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നു.
ചെറിയ അനക്കമൊക്കെ ഉണ്ടായിരുന്ന ആൾക്ക്.
പക്ഷെ 3 മണിക്കൂറായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ളൊരവസ്ഥ.
പക്ഷെ 3 മണിക്കൂർ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഏകദേശം ഒരു 2:30 മണിക്കാണ് ഇത് സംഭവിച്ചത്. ഇപ്പൊ ഒരു 15 മിനിറ്റ് ആയിട്ടുള്ളൂ ഇദ്ദേഹത്തെ നമ്മൾ പുറത്തെടുത്തിട്ട്. അപ്പൊ ഇത്രയും നേരം ഇത്ര ഒരു ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതായത് അപകടം സംഭവിച്ച് 3 മണിക്കൂർ പിന്നിട്ടിട്ടും ആ ദൗത്യം പുറത്തെടുക്കാനൊന്നും കഴിയാത്ത അവസ്ഥ.
ഇത് ആൾക്ക് ആ സമയത്ത് ചെറിയൊരു
ഫയർഫോഴ്സിനും പോലീസിനും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഫയർഫോഴ്സിനും പോലീസിനും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി.
അതെ, അല്ല പോലീസും ഫയർഫോഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ക്രെയിൻ വന്ന് പൊക്കി മാറ്റാണ്ട് ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. വണ്ടി എടുത്ത് മാറ്റാണ്ട് എല്ലാവരും നോക്കി നിൽക്കുന്നു.
നമ്മളെല്ലാം ഇദ്ദേഹത്തെ കണ്ടിങ്ങനെ മാറിക്കൊണ്ടൊരു അവസ്ഥയിലേക്ക് പോയി കാര്യങ്ങൾ.
അതെ അതെ, ഒന്നും ചെയ്യാൻ പറ്റുണ്ടായില്ല.
ക്രെയിൻ വെച്ച് ഇത് പൊക്കാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. 3 മണിക്കൂറോളം അദ്ദേഹം അതിനകത്ത് കിടന്നു എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ.
ട്രെയിൻ കൊണ്ടുവന്നിട്ട് ഒരുപാട് സമയം വേണ്ടി വന്നല്ലോ അത് പൊളിച്ച്.
ക്രെയിൻ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു.
2 ക്രെയിൻ ഉണ്ടായിരുന്നു അവിടെ,
പക്ഷെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നു. പിന്നെ ആ ബൂം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ക്രെയിൻ ഓപ്പോസിറ്റ് സൈഡിലുണ്ടായിരുന്നു ഓൾറെഡി.
പക്ഷെ ഇവിടെയുള്ള കുറെ സാധനങ്ങൾ മാറ്റി കഴിഞ്ഞിട്ടാണ് ക്രെയിൻ ഇങ്ങോട്ടേക്ക് വരികയും പിന്നെ അവരെ എംപ്ലോയീസ് എല്ലാം കൂടി വന്നിട്ടാണ് മാറ്റിയത്. പക്ഷെ അത്രയും ടൈം അദ്ദേഹം അതിൻ്റെ അകത്ത് ഇരിക്കേണ്ടി വന്നു. 3 മണിക്കൂർ എന്തായാലും അതിൻ്റെ അകത്ത് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്.
3 മണിക്കൂർ.
കാരണം
കഴിഞ്ഞ മാർച്ചിലൊരു ഷെഡിലേക്ക് സമാനമായ രീതിയിൽ മുകളിൽ നിന്ന് വീണിരുന്നല്ലോ, അന്ന് ഇതുപോലൊരു അപകടം
അന്ന് പ്രതികരിച്ചിരുന്നു. അന്ന് ഞാൻ പഞ്ചായത്ത് മെമ്പറാണ്. അന്ന് പ്രതികരിച്ചിരുന്നു. അന്ന് അത് മാത്രമല്ല, ഇവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് മൊത്തം ഈ ഇപ്പൊ തന്നെ ഇതിലെ രണ്ട് സൈഡും വാഹനങ്ങൾ തുറന്നു വിടുന്ന ഒരു ഇതാണ്. അങ്ങോട്ടും പോകുന്നുണ്ട്, ഇങ്ങോട്ടും വരുന്നുണ്ട്. ആ സമയത്ത് ഇത് യാദൃശികമായിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് തെറ്റി വീണതാകാം. പക്ഷേ ഈ കട്ടറുകൾ വെക്കണ സമയത്ത് കൃത്യമായിട്ട് പോലീസുകാരെ നിർത്തി അല്ലെങ്കിൽ ഇവരുടെ ആൾക്കാരെ നിർത്തിക്കൊണ്ട് ഉള്ളൊരു നല്ല രീതിയിലുള്ളൊരു ഇത് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാറില്ല.
സുരക്ഷ ഉറപ്പുവരുത്താറില്ല.
സുരക്ഷ ഉറപ്പുവരുത്താറില്ല എന്നുള്ളത് ന്യായമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇതിന്റെ സൈഡിൽ കൂടി നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്. റോഡുകൾ ഉൾപ്പെടെ.
ഇതെല്ലാം ഇത് കണ്ടോ, ഇത് ഇത്രയും സാധനങ്ങൾ നാളുകളായിട്ട് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഈ കിടക്കുന്ന സാധനങ്ങളെല്ലാം ഇതെല്ലാം നിങ്ങൾ കാണിക്കണം. ഇതെല്ലാം ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ നിർമ്മാണം നടക്കുന്ന സമയത്ത് തന്നെ സുരക്ഷാ പ്രശ്നമുണ്ടാക്കുന്ന പലതരത്തിലുള്ള സാഹചര്യങ്ങൾ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതായിരുന്നു. ഇതാ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വസ്തുക്കൾ ഉൾപ്പെടെ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് കൂടെ വീഴാനുള്ള സാധ്യതയുടെ അപകടത്തിന് കാരണമാകുമെന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ മാറ്റാൻ ഈ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ള ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായില്ല.